വിവര വിനിമയ സാങ്കേതികവിദ്യ സ്റ്റാൻഡേർഡ് പത്ത്. പത്താം ക്ലാസ്സിലെ ആറാമത്തെ അധ്യായം റോബോട്ടുകളുടെ ലോകം. ശുചീകരണം നടത്തുന്ന റോബോട്ടിനെ ചിത്രത്തിൽ കണ്ടല്ലോ. റോബോട്ടുകളെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഏതെല്ലാം മേഖലകളിലാണ് റോബോട്ടുകളെ ഉപയോഗിക്കുന്നത്? നമുക്കറിയാം, ഫാക്ടറികളിൽ ഉപയോഗിക്കുന്നു, അതുപോലെ കൃഷിസ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നു, വിനോദത്തിന് ഉപയോഗിക്കുന്നു, പഠനത്തിന് ഉപയോഗിക്കുന്നു. അങ്ങനെ വിവിധ മേഖലകളിൽ ഇന്ന് റോബോട്ടുകളെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കൃഷി, വാഹന നിർമ്മാണം, സ്പേസ് മിഷനുകൾ തുടങ്ങി സമസ്ത മേഖലകളിലും ഇന്ന് റോബോട്ടുകൾ ഉപയോഗിച്ചു വരുന്നു. റോബോട്ടുകളുടെ ഉപയോഗം വഴി ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാനും മനുഷ്യരുടെ തൊഴിൽ ഭാരം കുറയ്ക്കാനും സാധിക്കുന്നു. റോബോട്ടിക് സാങ്കേതിക വിദ്യയെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. റോബോട്ടുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? എന്തൊക്കെയാണ് റോബോട്ടുകളുടെ സവിശേഷതകൾ? ആലോചിച്ചു നോക്കൂ. മനുഷ്യന് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ജോലികൾ യാതൊരു മടുപ്പും കൂടാതെ ദീർഘനേരം കൃത്യതയോടെ വേഗത്തിൽ ചെയ്യാൻ റോബോട്ടുകൾക്ക് കഴിയും. വിവിധ ജോലികൾക്കും സാഹചര്യങ്ങൾക്കും അനുസൃതമായി വ്യത്യസ്ത വലുപ്പത്തിലും ആകൃതിയിലുമുള്ള റോബോട്ടുകൾ ഇന്ന് നിലവിലുണ്ട്. ചെറുവാഹനം, പക്ഷിമൃഗാദികൾ, മനുഷ്യക്കരം, മനുഷ്യൻ എന്നിങ്ങനെ വിവിധ രൂപത്തിലുള്ള റോബോട്ടുകൾ ലഭ്യമാണ്. റോബോട്ടുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? റോബോട്ടുകൾ ചുറ്റുപാടുകൾ തിരിച്ചറിയുന്നു. തിരിച്ചറിഞ്ഞ വിവരങ്ങൾ വിശകലനം ചെയ്യുന്നു. വിശകലനം ചെയ്ത വിവരങ്ങളുടെയും ലഭിക്കുന്ന നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ തീരുമാനങ്ങളെടുത്ത് സ്വയം പ്രവർത്തിക്കുന്നു. റോബോട്ടിക് സംവിധാനത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ. റോബോട്ടുകൾ അവയുടെ ചുറ്റുപാടുകൾ തിരിച്ചറിയുന്നത് വ്യത്യസ്ത തരം സെൻസറുകൾ ഉപയോഗിച്ചാണ്. ഈ സെൻസറുകൾ നമുക്ക് പൊതുവെ സെൻസറുകളെ ഇൻപുട്ട് ഡിവൈസുകൾ എന്ന് പറയാം. ഈ സെൻസറുകൾ വഴി റോബോട്ടുകൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നതിനും റോബോട്ടിൻ്റെ വ്യത്യസ്ത ഘടകങ്ങളെ നിയന്ത്രിക്കുന്നതിനും വിവിധ തരം മൈക്രോ കൺട്രോളറുകളോ മൈക്രോ പ്രോസസ്സറുകളോ ഉപയോഗിക്കുന്നു. പ്രോസസ്സ് ചെയ്യപ്പെടേണ്ട ഡാറ്റയുടെ അളവിൻ്റെയും സങ്കീർണതയുടെയും അടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്ന പ്രോസസ്സറിൻ്റെ ക്ഷമതയും എണ്ണവും വർദ്ധിപ്പിക്കാറുണ്ട്. പ്രോസസ്സ് ചെയ്ത വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തി റോബോട്ടിൻ്റെ കൺട്രോൾ യൂണിറ്റ് ഔട്ട്പുട്ട് ഡിവൈസുകളെ പ്രവർത്തിപ്പിക്കുന്നു. എൽ ഇ ഡികൾ, ബസറുകൾ, ഡിസ്പ്ലേ യൂണിറ്റുകൾ, മോട്ടോറുകൾ, സങ്കീർണമായ യന്ത്രഭാഗങ്ങൾ എന്നിവ ആവശ്യാനുസരണം റോബോട്ടുകളുടെ ഔട്ട്പുട്ട് ഉപകരണങ്ങളായി ഉപയോഗിക്കുന്നു. റോബോട്ടുകളിൽ യാന്ത്രിക ചലനം സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെ പൊതുവെ ആക്ച്വേറ്റർ എന്നാണ് പറയുന്നത്. servo motor, സ്റ്റെപ്പർ മോട്ടോർ എന്നിവ ആക്ച്വേറ്ററുകൾക്ക് ഉദാഹരണങ്ങളാണ്. റോബോട്ടുകളുടെ പ്രവർത്തനത്തിന് ആവശ്യമായ അടിസ്ഥാന ഘടകങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയല്ലോ. ഇനി റോബോട്ടുകളുടെ ഘടകങ്ങളും അവയുടെ ഉപയോഗങ്ങളും സംബന്ധിച്ച ഒരു പട്ടിക നമുക്ക് പൂർത്തിയാക്കാം.
ഇതിൽ പരാമർശിച്ചിരിക്കുന്ന ചില ഘടകങ്ങൾ നിങ്ങളുടെ കമ്പ്യൂട്ടർ ലാബിലെ റോബോട്ടിക് കിറ്റിലുമുണ്ട്. അവയും പരിശോധിച്ചു വേണം പട്ടിക പൂർണ്ണമാക്കാൻ. നോക്കൂ, പട്ടിക നോക്കാം. വിഭാഗം ഇൻപുട്ട് യൂണിറ്റ്. ഇൻപുട്ട് യൂണിറ്റിൽപ്പെട്ട ഒരു ഘടകമാണ് ലൈറ്റ് sensor. നോക്കൂ, ലൈൻസ് ലൈറ്റ് sensor എന്തിനാണ് ഉപയോഗിക്കുന്നത്? പ്രകാശത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയുന്നതിനാണ് ലൈറ്റ് sensor ഉപയോഗിക്കുന്നത്. മറ്റൊരു ഇൻപുട്ട് യൂണിറ്റ് ഘടകമാണ് I R sensor അഥവാ ഇൻഫ്രാറെഡ് sensor. ഇൻഫ്രാറെഡ് കിരണങ്ങളുടെ സഹായത്തോടെ വസ്തുക്കളുടെ സാന്നിധ്യം തിരിച്ചറിയുന്നതിനാണ് I R സെൻസറുകൾ ഉപയോഗിക്കുന്നത്. മറ്റൊരു ഇൻപുട്ട് യൂണിറ്റാണ് മൈക്ക്. ശബ്ദത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയുന്ന നമ്മുടെ കൺട്രോൾ യൂണിറ്റിന് വേണ്ട വിവരങ്ങൾ നൽകുന്നു. മറ്റൊന്ന് ക്യാമറ. ചിത്രരൂപത്തിലുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ക്യാമറ ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മുടെ ലാപ്ടോപ്പിൻ്റെ ക്യാമറ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ വെബ് ക്യാമറ ഉപയോഗിക്കാം. കൺട്രോൾ യൂണിറ്റ്. കൺട്രോൾ യൂണിറ്റ് വിഭാഗത്തിൽ Arduino, Raspberry Pi, E S P thirty two തുടങ്ങിയ മൈക്രോ പ്രോസസ്സറുകൾ ഇന്ന് ലഭ്യമാണ്. ഇവ ഇൻപുട്ട് ഉപകരണങ്ങളിലൂടെ ലഭ്യമാകുന്ന വിവരങ്ങളെ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രോസസ്സ് ചെയ്ത് തീരുമാനങ്ങളെടുക്കുകയും ഔട്ട്പുട്ട് ഉപകരണങ്ങൾ വഴി അവ നടപ്പാക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഉപകരണങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഓർഡിനോയും റാസ്ബെറി പൈയും ഇ എസ് പി തേർട്ടി ടു. നിങ്ങളുടെ പ്രാഥമികമായുള്ള റോബോട്ടിക് കിറ്റിൽ ഓർഡിനോ, you know ലഭ്യമാണ്. ഇനി എന്തെല്ലാമാണ് ഔട്ട്പുട്ട് യൂണിറ്റുകൾ? ഔട്ട്പുട്ട് യൂണിറ്റിൽ പ്രധാനമായി led ഡി, വിവിധ നിറങ്ങളിലുള്ള എൽ ഇ ഡികൾ നമുക്ക് കാണാം. പ്രകാശത്തിന്റെ രൂപത്തിൽ ഔട്ട്പുട്ട് പ്രദർശിപ്പിക്കുന്നതിനാണ് എൽ ഇ ഡികൾ സാധാരണയായി ഉപയോഗിക്കുന്നത്. മറ്റൊന്ന് buzzer. Buzzer നമുക്കറിയാം, ശബ്ദം, ബീപ്പ് ശബ്ദമാണ് സാധാരണ ബസറിന്റെ ഔട്ട്പുട്ടായിട്ട് നമുക്ക് ലഭിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട യൂണിറ്റാണ് servo motor. യാന്ത്രികമായ ചലനങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് servo motor ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നൽകിയിട്ടുള്ള റോബോട്ടിക് കിറ്റിലുള്ള servo motor zero to one eighty degree തിരിയുന്ന ഒരു servo മോട്ടറാണ്. കൺട്രോൾ യൂണിറ്റിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഈ servo മോട്ടറിനെ നമുക്ക് നിയന്ത്രിക്കാവുന്നതാണ്. റോബോട്ടിക്സ്. റോബോട്ടുകളുടെ രൂപകൽപ്പന, നിർമ്മാണം, പ്രവർത്തനം, നിയന്ത്രണ സോഫ്റ്റ്വെയറുകൾ എന്നിവയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് robotics. Electronics, mechanical engineering, computer science എന്നീ ശാസ്ത്രശാഖകളുടെ സമന്വയമാണിത്. വ്യത്യസ്തങ്ങളായ ഈ മേഖലകളിലുള്ള അറിവ് റോബോട്ടുകളുടെ നിർമ്മാണത്തിന് അനിവാര്യമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ ദ്രുതഗതിയിലുള്ള വികാസം ഇന്ന് റോബോട്ടിക്സ് മേഖലയിലും പുത്തൻ ഉണർവാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സാധാരണയായി റോബോട്ടുകളുടെ തലച്ചോറായി പ്രവർത്തിക്കുന്നത് പ്രോഗ്രാം ചെയ്യാൻ കഴിയുന്ന മൈക്രോ കൺട്രോളർ ചിപ്പുകളാണ്. സ്കൂളുകളിൽ ലഭ്യമാക്കിയിട്ടുള്ള റോബോട്ടിക്സ് കിറ്റിലെ ഓർഡിനോ you know ബോർഡിൽ ATmega three two eight P എന്ന മൈക്രോ കൺട്രോളറാണ് അടക്കം ചെയ്തിട്ടുള്ളത്. ആർഡിനോയും അനുബന്ധ ഘടകങ്ങളും ഉപയോഗിച്ച് നമ്മുടെ ചുറ്റുപാടും കാണുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ മാതൃകകളോ അവയുടെ ചെറു പതിപ്പുകളോ നിർമ്മിക്കാൻ നമുക്ക് സാധിക്കും.
റോബോട്ടിക് കിറ്റിലെ ഘടകങ്ങൾ പ്രയോജനപ്പെടുത്തി അത്തരത്തിൽ ചില ഉപകരണങ്ങൾ നമുക്ക് തയ്യാറാക്കിയാലോ? നമുക്ക് ഓർഡിനോയെ അടുത്തറിയാം. ലോകപ്രസിദ്ധമായ ഒരു സ്വതന്ത്ര ഹാർഡ്വെയർ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോമാണ് ഓർഡിനോ. സെൻസറുകളും ആക്ച്വേറ്ററുകളും മറ്റ് ഘടകങ്ങളും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഫിസിക്കൽ കമ്പ്യൂട്ടിംഗ് ഉപകരണങ്ങളുടെ നിർമ്മാണം കൂടുതൽ എളുപ്പവും ചെലവ് കുറഞ്ഞതും ജനകീയവുമാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ഇറ്റലിയിലെ ഇന്ററാക്ഷൻ ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഐവീറിയയിലെ ഒരു റിസർച്ച് ടീമാണ് രണ്ടായിരത്തി അഞ്ചിൽ ഓർഡിനോ നിർമ്മിച്ചത്. മൈക്രോ കൺട്രോളർ. എന്താണ് മൈക്രോ കൺട്രോളർ? ഒരൊറ്റ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് ചിപ്പിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഒരു കുഞ്ഞൻ കമ്പ്യൂട്ടറാണ് മൈക്രോ കൺട്രോളർ. ഒരു കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ പ്രധാന ഘടകങ്ങളായ processor, RAM, ROM, input or output എന്നിവയെല്ലാം ഈ മൈക്രോ കൺട്രോളർ ചിപ്പിൽ ഉണ്ടായിരിക്കും. നമ്മുടെ ഓർഡിനോ you know ഒരു മൈക്രോ കൺട്രോളറാണ്. വിവിധ ആവശ്യങ്ങൾക്കിണങ്ങുന്ന ഓർഡിനോ മോഡലുകൾ നിലവിലുണ്ട്. Arduino you know R three എന്ന മോഡലാണ് നമ്മുടെ റോബോട്ടിക്സ് കിറ്റിൽ നൽകിയിരിക്കുന്നത്. ഓർഡിനോ യൂനോയുടെ ബോർഡിന്റെ ഒരു ചിത്രമാണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ളത്. നോക്കൂ, ഈ ഓർഡിനോ you know micro കൺട്രോളറിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഇവിടെ എട്ടെണ്ണം നൽകിയിട്ടുണ്ട്. ഇവിടെ ഒന്നാമതായി നൽകിയിട്ടുള്ളത് മൈക്രോ കൺട്രോളർ ചിപ്പാണ്. അത് ഇവിടെ അറ്റ്മെഗ ത്രീ ടു എയ്റ്റ് പി എന്ന ഒരു I C ചിപ്പാണ്. ഇത് ഓർഡിനോയുടെ തലച്ചോറ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഭാഗമാണ്. നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി വിവരങ്ങൾ ശേഖരിക്കുകയും ഉപകരണങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ഈ മൈക്രോ കൺട്രോളർ ചിപ്പാണ്. രണ്ടാമതായി നൽകിയിട്ടുള്ളത് ഡിജിറ്റൽ I O pins പൂജ്യം ടു പതിമൂന്ന്, ഡിജിറ്റൽ ഇൻപുട്ട് ഔട്ട്പുട്ട് പിന്നുകൾ രണ്ട് എന്ന നമ്പർ നൽകിയിട്ടുണ്ട്. ഇവിടെ പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് എന്നിങ്ങനെ നൽകിയിട്ടുള്ള ഈ digital I O pins input ഉപകരണങ്ങളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുക, ഔട്ട്പുട്ട് ഉപകരണങ്ങളെ നിയന്ത്രിക്കുക, ഈ ആവശ്യങ്ങൾക്കാണ് ഈ പിന്നുകൾ ഉപയോഗിക്കുന്നത്. ഇവിടെ ടിൽഡ് സൈനുള്ള ചില നമ്പറുള്ള പിന്നുകൾ കാണാം. ഉദാഹരണത്തിന് മൂന്ന്, അഞ്ച്, ആറ്, ഒൻപത്, പത്ത്, പതിനൊന്ന്. ഈ പിന്നുകളുടെ നമ്പറിന് മുമ്പിൽ നമുക്കൊരു ടിൽഡ് സൈൻ കാണാം. ഇത് രേഖപ്പെടുത്തിയിട്ടുള്ള പിന്നുകളുടെ പ്രത്യേകത, ഇത് pulse width modulation P W എമ്മിന് വേണ്ടി ഉപയോഗിക്കാം. ഉദാഹരണത്തിന് നമ്മുടെ റോബോട്ടിക്സ് കിറ്റിലുള്ള servo motor പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ പൾസ് വിഡ്ത്ത് മോഡുലേഷൻ എന്ന സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ സെർവോ മോട്ടോറുകൾ നമ്മൾ ഈ ഒരു ഓർഡിനോയുമായി കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ ടിൽഡ് സൈനുള്ള നമ്പറുള്ള പിന്നുകളിൽ പ്രത്യേകമായി കണക്ട് ചെയ്യേണ്ടതാണ്. മൂന്നാമത് യു എസ് ബി പോർട്ട്. ഇതാണ് യു എസ് ബി പോർട്ട്. കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിച്ച് പ്രോഗ്രാം അപ്ലോഡ് ചെയ്യുന്നതിനും വിവരങ്ങൾ കൈമാറുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് യു എസ് ബി പോർട്ട് ഉപയോഗിക്കാം. സാധാരണയായി നമ്മുടെ പവർ സപ്ലൈ കൂടി ഈ ഓർഡിനോ you know ബോർഡിന് വേണ്ട പവർ സപ്ലൈ കൂടി ഈ യു എസ് ബി പോർട്ട് വഴിയാണ് ഈ ബോർഡിലേക്ക് വരുന്നത്. അപ്പോൾ യു എസ് ബി പോർട്ട് കൊണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിച്ച് ഈ മൈക്രോ കൺട്രോളിന് വേണ്ട നിർദ്ദേശങ്ങൾ ഇതുവഴി നമുക്ക് കമ്പ്യൂട്ടറിൽ നിന്ന് നൽകാം. മറ്റൊന്ന്, കമ്പ്യൂട്ടറിൽ നിന്ന് ഈ ഓർഡിനോ you know പ്രവർത്തിക്കാൻ ആവശ്യമായ വോൾട്ടേജും അല്ലെങ്കിൽ അതിൻ്റെ പവർ സപ്ലൈയും നൽകാം. മറ്റൊന്ന്, ഇവിടെ നാല് എന്ന നമ്പർ നൽകി എക്സ്റ്റേണൽ പവർ സപ്ലൈ. സാധാരണയായി ബാറ്ററിയിൽ നിന്നോ അല്ലെങ്കിൽ റീചാർജബിൾ ബാറ്ററിയിൽ നിന്നോ നമുക്ക് ഒരു മോഡൽ പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ പവർ നൽകുന്നതിന് വേണ്ടി നമുക്ക് ഈ എക്സ്റ്റേണൽ പവർ സപ്ലൈ ഉപയോഗിക്കാൻ പറ്റും. അഥവാ കമ്പ്യൂട്ടറിൻ്റെ സഹായമില്ലാതെ സ്റ്റാൻഡ് അലോണായി ഒറ്റയ്ക്ക് തന്നെ ഈ ഒരു മോഡൽ, നമ്മൾ നിർമ്മിച്ച മോഡൽ പ്രവർത്തിപ്പിക്കുന്നതിന് നമുക്ക് എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു പവർ നൽകാൻ ഈ ഒരു നാലാമത്തെ എക്സ്റ്റേണൽ പവർ സപ്ലൈ എന്ന ഈ ഒരു പോർട്ട് ഉപയോഗിക്കാൻ കഴിയും. ഇനി അഞ്ചാമതായി നമ്പർ നൽകിയിട്ടുള്ളത് ഇവിടെ കാണാം നിങ്ങൾക്ക്, three point three volt D C pin, three point three volt D C pin. ഈ ഒരു പിന്നിൽ നിന്ന് നമുക്ക് മൂന്ന് പോയിൻറ്റ് മൂന്ന് വോൾട്ട് ലഭിക്കുന്നു. മൂന്ന് പോയിൻറ്റ് മൂന്ന് വോൾട്ട് ഡി സി ആണ് നമുക്ക് ലഭിക്കുക. വിവിധ ഉപകരണങ്ങൾ, ഔട്ട്പുട്ട് ഇൻപുട്ട് ഉപകരണങ്ങളുടെ മൊഡ്യൂളുകൾ ലഭ്യമാണ്. അവ വർക്ക് ചെയ്യുന്നതിന് വോൾട്ടേജ് ആവശ്യമാണ്. അത് നമുക്ക് ഈ ഒരു പിന്നിൽ നിന്ന് എടുക്കാം. മറ്റൊന്ന് ഫൈവ് വോൾട്ട് പിന്ന്. ആറാമത്തെ നമ്പർ നൽകിയിട്ടുള്ളത് ഇവിടെ ആറ് എന്ന് നൽകിയിട്ടുണ്ട്, ഫൈവ് വോൾട്ട് എന്ന് നൽകിയിട്ടുണ്ട്. അഞ്ച് വോൾട്ട് പിന്ന്, അഞ്ച് വോൾട്ടിൻ്റെ പിന്ന് നമുക്ക് ഇവിടെയും കാണാം. ഇതാ ഇവിടെയും അഞ്ച് വോൾട്ടിൻ്റെ ഒരു പിന്ന് നമുക്ക് കാണാം. സാധാരണയായി ഒന്നിൽ കൂടുതൽ പിന്നുകളിൽ അഞ്ച് വോൾട്ട് ലഭിക്കാറുണ്ട്. ഇത് ഡി സി വോൾട്ടേജ് ആണ്. ഇതും നമുക്ക് ഈ ഓർഡിനോ യൂനോയുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യുന്ന വിവിധ ഇൻപുട്ട് മൊഡ്യൂളുകളും അതുപോലെ ഔട്ട്പുട്ട് മൊഡ്യൂളുകളും അവ പ്രവർത്തിപ്പിക്കുന്നതിന് അതിനാവശ്യമായ വോൾട്ടേജുകൾ നൽകേണ്ടതുണ്ട്. അഞ്ച് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന അത്തരത്തിലുള്ള മൊഡ്യൂളുകൾക്ക് ആവശ്യമായ വോൾട്ടേജ് നമുക്ക് ഈ പിന്നിൽ നിന്ന് നൽകാവുന്നതാണ്. മറ്റൊന്ന് ഗ്രൗണ്ട്. ഇവിടെ ഏഴ് എന്ന നമ്പർ നൽകിയിട്ടുണ്ട്. ഗ്രൗണ്ട് ജി എൻ ഡി എന്ന് ചുരുക്കെഴുത്ത് നമുക്ക് ഗ്രൗണ്ട് എന്ന് വായിക്കാം. ഇവിടെ രണ്ട് ഗ്രൗണ്ട് ഉണ്ട്. അതിവിടെ പതിമൂന്നാമത്തെ ഇൻപുട്ട് ഔട്ട്പുട്ട് പിന്ന് കഴിഞ്ഞ ഉടനെ നിങ്ങൾക്ക് ഇവിടെയും ഒരു ഗ്രൗണ്ട് കാണാം. അപ്പോൾ ഇതിൽ ഏത് ഗ്രൗണ്ട് ഉപയോഗിച്ചാലും അത് നെഗറ്റീവ് പവർ സപ്ലൈ ആണ്, സീറോ പൊട്ടൻഷ്യൽ. നമുക്ക് ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു മൊഡ്യൂൾ പ്രവർത്തിക്കുന്നതിന് പോസിറ്റീവും നെഗറ്റീവും വോൾട്ടേജ് ആവശ്യമുണ്ട്. അതിൽ പോസിറ്റീവ് വോൾട്ടേജ് നമുക്ക് ഈ അഞ്ച് വോൾട്ട് എന്നതിൽ നിന്നും നെഗറ്റീവ് വോൾട്ടേജ് നമുക്ക് ഈ ഗ്രൗണ്ട് ജി എൻ ഡി എന്ന പിന്നിൽ നിന്നും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഇവിടെ എട്ട് എന്ന നമ്പർ നൽകിയിട്ടുണ്ട്. അനലോഗ് ഇൻപുട്ട് എന്നാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ആറ് പിന്നുകൾ A zero, A one, A two, A three, A four, A five. ഈ അനലോഗ് ഇൻപുട്ടുകൾ നമുക്ക് ഈ ഒരു മൈക്രോ കൺട്രോളറിലേക്ക് input signal, analog input signal നമുക്ക് നൽകാനായിട്ട് ഉപയോഗപ്പെടുത്താം. ഓർഡിനോ യൂനോയുടെ പ്രധാന ഘടകങ്ങളും അവയുടെ ഉപയോഗവും കൃത്യമായിട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. Bread board.
സോൾഡർ ചെയ്യാതെ തന്നെ ഇലക്ട്രോണിക് ഘടകങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ച് സർക്യൂട്ടുകൾ നിർമ്മിക്കാനും പുനരുപയോഗിക്കാനും കഴിയുന്ന ഒരു ഉപകരണമാണ് bread board. ബ്രെഡ് ബോർഡിലെ സുഷിരങ്ങളിൽ ഇലക്ട്രോണിക് ഘടകങ്ങളുടെ ടെർമിനലുകൾ ഘടിപ്പിക്കാം. ഈ സുഷിരങ്ങളെ രണ്ടാമത്തെ ചിത്രത്തിൽ കാണും വിധം ആന്തരികമായി ചാലക കമ്പികൾ ഉപയോഗിച്ച് പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നു. നോക്കൂ, ഇതാണ് ഒരു ബ്രെഡ് ബോർഡിന്റെ ഒരു ചിത്രം. ഇവിടെ ഈ രണ്ടാമത്തെ ചിത്രത്തിൽ നൽകിയിട്ടുള്ളത് ഈ ബ്രെഡ് ബോർഡിലെ പിന്നുകൾ തമ്മിൽ എങ്ങനെയാണ് ഇതിൽ കണക്ട് ചെയ്തിട്ടുള്ളത് എന്നാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. നോക്കൂ, ഈ ബ്രെഡ് ബോർഡിന്റെ ഈ ഭാഗത്തായിട്ട് നമുക്ക് A B C D E എന്ന് അഞ്ച് പിന്നുകൾ ഇവിടെ കാണാം. അതുപോലെ താഴത്ത് F G H I J എന്നിങ്ങനെ ഇവിടെയും അഞ്ച് പിന്നുകൾ കാണാം. ഇവിടെ ഈ പച്ച വരയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് A B C D E എന്നീ അഞ്ച് പിന്നുകൾ തമ്മിൽ ഇതിൻ്റെ അകത്ത് പരസ്പരം ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ F G H I J എന്ന ഈ പിന്നുകളും ഇതിൻ്റെ അകത്ത് പരസ്പരം ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കിവിടെ വൺ, ഫൈവ്, ടെൻ എന്നിങ്ങനെ ഇതിൻ്റെ റോസ്, ഇതിൻ്റെ നമ്പർ നൽകിയിട്ടുണ്ട്. അവിടെ ഈ ഒന്ന് ഇത് ഏത് വരിയാണെന്ന് മനസ്സിലാക്കി. ഇത് ഒന്നാമത്തെ വരി, ഇത് രണ്ടാമത്തെ വരി, ഇത് മൂന്നാമത്തെ വരി, ഇത് നാലാമത്തെ വരി, ഇത് അഞ്ചാമത്തെ വരി എന്ന രൂപത്തിൽ നമുക്ക് ഈ ഓരോ പോയിന്റുകളും നമുക്ക് മനസ്സിലാക്കാം. ഉദാഹരണമായിട്ട് ഈ പോയിന്റിനെ നമുക്ക് ഒന്ന് എ, എ എന്ന കോളത്തിലെ ഒന്നാമത്തെ പോയിന്റായിട്ട് നമുക്കിതിനെ മനസ്സിലാക്കാം.